ഡ്രൈവിഗ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, രാത്രിയിൽ 1 മണിക്കു ശേഷം ഡ്രൈവിങ് നിർത്തിവെക്കണം. എന്തെന്നാൽ 1 മണി കൃത്യമാകുമ്പോൾ ദൈവം നമ്മുടെ എൻജിൻ ആയ ബ്രെയിൻ ഓഫാക്കി വെക്കും. പിന്നെ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ചെറിയ സ്പാർക്കിങ്ങിൽ ശരീരം നടത്തുന്ന ഡ്രൈവിങ്ങാണ്. രാത്രിയിൽ 1 മണി മുതൽ 3 മണി വരെ ശരീരം പൂർണ്ണമായി ഓഫാക്കി വെക്കുകയും പുലർച്ചെ 3 മണിക്ക് വീണ്ടും ഓൺ ചെയ്യുകയും ചെയ്താൽ ശരീരത്തിനും മനസ്സിനും ബ്രെയിനിനും നല്ല ഉണർവുണ്ടാവുകയും നല്ല ഡ്രൈവിങ് ചെയ്യുവാൻ കഴിയുകയും ചെയ്യും. 2 മണിക്കൂർ പൂർണ്ണമായും ഉറക്കം കിട്ടുന്നത് ബ്രെയിനിൻ്റെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്.